السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറെ ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളെല്ലാം ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് നാളെ പരലോകത്ത് രക്ഷപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ മനുഷ്യരെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ടാകും. ആ സന്ദർഭത്തിലൊരു വിശ്വാസി മുറുകെ പിടിക്കേണ്ടുന്ന കാര്യമാണ് തൗബ ചെയ്യുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയും. അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. തൗബ ചെയ്തവൾ, തൗബ ചെയ്ത വ്യക്തി പാപങ്ങളില്ലാത്തവനെ പോലെയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹുവിനോട് ഒരു വ്യക്തി തൗബ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷിക്കുമെന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ വന്നുപോയ തെറ്റുകളെ, പാപങ്ങളെ അള്ളാഹുവിങ്കിലേക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് പടച്ചോനെ ഇനിയൊരു മടക്കം ആ തെറ്റിലേക്കില്ല എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പറയുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ, തൗബ ചെയ്യുന്ന ആളുകളെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇനി എങ്ങനെയാണ് ആ തൗബ നമ്മൾ നിർവഹിക്കേണ്ടത്? യാ ആമനു തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹ. ആത്മാർത്ഥമായി നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് ഖേദിച്ചു മടങ്ങുക എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഉണർത്തിയിട്ടുള്ളത്. ഈ തൗബ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കേണ്ടുന്ന കാര്യമാണ്. അത് പരിശുദ്ധമായ റമളാനിൽ മാത്രം ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ല. ജീവിതത്തിൻ്റെ ഉടനീളം നമ്മൾ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.